നമസ്കാരം, News ninety nine Kerala one time ബുള്ളറ്റിലേക്ക് സ്വാഗതം.
ഓരോ മുഹൂർത്തങ്ങൾക്കും അതിൻ്റെതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. ആസാദ് gold and diamonds, Thazhepalam, Tirur.
വിട പറഞ്ഞ കെ എം കെ വെള്ളയിൽ ലളിത ജീവിതം നയിച്ച ഉന്നത വ്യക്തിത്വമാണെന്നും തന്നേക്കാൾ മറ്റുള്ളവരെ പരിഗണിക്കാൻ മുന്നോട്ട് വരികയും മാപ്പിള കലാരംഗത്ത് വ്യക്തിമുദ്ര ചാർത്തിയ മഹാമനുഷ്യനാണെന്നും ഡോക്ടർ എം പി അബ്ദുസമദ് സമദാനി എം പി അഭിപ്രായപ്പെട്ടു. കോട്ടക്കൽ മുസ്ലിം ലീഗ് ഓഫീസ് ഓഡിറ്റോറിയത്തിൽ നടന്ന കെ എം കെ വെള്ളയിൽ അനുസ്മരണ യോഗത്തിൽ ഓൺലൈൻ വഴി മുഖ്യപ്രഭാഷണം നടത്തുകയായിരുന്നു അദ്ദേഹം. അനുസ്മരണ സമ്മേളനം പ്രശസ്ത സാഹിത്യകാരൻ കോട്ടക്കൽ മുരളി ഉദ്ഘാടനം ചെയ്തു. കൺവീനർ പഞ്ചിലി അസീസ് സ്വാഗതം പറഞ്ഞു. A K M S A U A E national committee secretary Ashraf Vellengal Valanchery അധ്യക്ഷത വഹിച്ചു. Doctor Rahmatullah, Naseer Melethil, K V Hameed master, Cholakkal Abdul Kareem, A K M S A ജില്ലാ ജനറൽ സെക്രട്ടറി ഷാജഹാൻ ചീരങ്ങൻ, നാസർ ഒതുക്കുങ്ങൽ, ബഷീർ മാപ്പ് നെല്ലിയോട്ട്, ഗഫൂർ ഇല്ലിക്കോട്ടിൽ, ഫായിസ് കൊളക്കാടൻ, ഷംസുദ്ദീൻ കൊമ്പത്തിയിൽ, അലവിക്കുട്ടി, നൌഷാദ് അലങ്കാർ, കുട്ടിഹസൻ ആട്ടീരി, സൈഫു കെ, കെ എം കെ വെള്ളയിൽ കുടുംബാംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു സംസാരിച്ചു. News ninety nine Kottakkal.
മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.